ഈ RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ശ്രീ MR Ajith Kumar കണ്ട സംഭവത്തിലും അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും പറയുന്നത്. കോൺഗ്രസിൻ്റെ നേതാക്കളാകട്ടെ അല്ലെങ്കിൽ UDFൻ്റെ നേതാക്കളിൽ പലർക്കും, ലീഗ് അടക്കമുള്ളവർക്ക് പലർക്കും അൻവറിനെ ട്രോളാനും അൻവറിനെ കളിയാക്കാനും ആക്ഷേപിക്കാനുമാണ് ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തുന്നത്. അതിൻ്റെ ഒരു കാരണം, അൻവർ പലപ്പോഴും ഈ കടന്നൽ രാജ എന്നൊക്കെ എല്ലാവരും വിളിക്കുന്ന പേര് പോലെ എല്ലാത്തിനും കയറി ചാടി വീഴുകയും രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധന നടത്താൻ ഉരുമ്പിടുകയും ഒക്കെ ചെയ്തതിൻ്റെ പ്രതികാരം കൂടി ഇന്നലെ മുതൽ യഥാർത്ഥത്തിൽ തീർക്കുന്നുണ്ട്. എന്നുവെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കാൻ ഇറങ്ങിയ അദ്ദേഹത്തിനെ സർക്കാർ പരിശോധിക്കുന്നു. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ഗവർണർ നൽകിയ പരാതിയെക്കുറിച്ച് ഒരു ചെറിയ പുഞ്ചിരിയോടെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു അതും അന്വേഷിക്കുമെന്ന്. എന്ന് വെച്ചാൽ അൻവർ ഏത് തരത്തിലുള്ള ആളാണ് എന്ന് അന്വേഷിക്കുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ ഇതിനെല്ലാം ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഈ പറഞ്ഞ ഷിബു ബേബി ജോണും അതോടൊപ്പം തന്നെ NK പ്രേമചന്ദ്രനും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതുകൂടി ഈ RSS ബന്ധത്തിൻ്റെ അന്വേഷണ പശ്ചാത്തലവും അതിൻ്റെ വിവേകത്തെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ അതുകൂടി പറയാതെ പോകുന്നത് ശരിയല്ല. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാലം കുറേയായി കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനത്തെ രൂപപ്പെടുത്തുന്നതിൽ RSS ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. RSS പങ്കുവഹിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, RSS BJP ഒരു വശത്ത് ഈ പറയുന്ന മുസ്ലിം സമുദായ പ്രീണനം, ന്യൂനപക്ഷ സമുദായ പ്രീണനം, ക്രിസ്ത്യൻ സമുദായ പ്രീണനം, അത് ഉറക്കെ പറയുന്നില്ലെങ്കിലും അത്തരം കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു വശത്ത് അവരുടെ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. മറുവശത്ത് രണ്ട് പ്രബലമായ മുന്നണികളും ഈ RSS BJP അക്രമത്തിൽ നിന്ന് അവർ ഉത്തരേന്ത്യയിലൊക്കെ കാണിക്കുന്നത് പോലെയുള്ള തോന്നിയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങളെ സ്നേഹിച്ചോളൂ, ഞങ്ങളെ സ്നേഹിച്ചോളൂ, ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്ന് പറയുന്നൊരു വാദഗതിയാണ് ഈ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് മുന്നിൽ ഈ രണ്ട് മുന്നണികളും മുന്നോട്ട് വെക്കുന്നത്. ഈ രണ്ട് സംഗതികളുടെയും നടുവിലാണ് കേരള രാഷ്ട്രീയം ഇങ്ങനെ രൂപപ്പെടുന്നത്. ഇതിനനുസരിച്ച് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ചാഞ്ഞും ചരിഞ്ഞും നമ്മുടെ ഡാഫോഡിൽ പുഷ്പങ്ങൾ കാറ്റത്താടുന്നത് പോലെ, വേർഡ്സ്വർത്ത് പറഞ്ഞതുപോലെ ഇങ്ങനെ അതിനനുസരിച്ച് ചാഞ്ഞും ചരിഞ്ഞുമാണ് ഈ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ RSS BJP എന്ന് പറയുന്നത് എന്ത് പറഞ്ഞാലും ആര് പറഞ്ഞാലും അതിൽ തൊടുന്നവരെല്ലാം അശുദ്ധരും അപ്പോൾ തന്നെ എന്തും ചെയ്യേണ്ടവരാണ് എന്നുള്ള സംഗതിയാണ് എല്ലാവർക്കും ഉള്ളത്. പലതുമൊക്കെ പറയുമ്പോൾ അതെല്ലാം കെട്ടിച്ചമച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ ആളുകൾ മുഴുവൻ, അതായത് മുസ്ലിം സമുദായത്തിലെ മതേതരവാദികളും രണ്ട് മുന്നണിയിലെയും മതേതരം ആഗ്രഹിക്കുന്ന മാപ്പിള സഖാക്കളും മാപ്പിള കൊങ്ങികളും മാപ്പിള കമ്മികളും പിന്നെ എന്താ ലീഗ് മാപ്പിളകളും എല്ലാവരും പറയുന്നത് വല്ലാതെ പറഞ്ഞതിനെ കലുഷിതമാക്കരുത്, അതങ്ങനെയാണ് ഇങ്ങനെയാണ് പൊത്തുപൊരുത്തത്തിലാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ? നാറാത്ത് കേസ് അന്വേഷിച്ച സുകുമാരൻ DYSP കഴിഞ്ഞ ദിവസം BJP ചേർന്നു. അദ്ദേഹം സാക്ഷാൽ തിരുവഞ്ചൂരിൻ്റെ കീഴിലായിരുന്നു മന്ത്രിയായിരുന്നത്, ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിൽ. അദ്ദേഹത്തിൻ്റെയൊക്കെ അന്വേഷണത്തിൽ കളങ്കമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ കടിച്ചു കീറി കൊല്ലും, നിങ്ങളെല്ലാത്തിലും അങ്ങനെ ആരോപിക്കരുത് എന്നാണ് പറയുന്നത്. എന്നാൽ എന്താ സംഭവിച്ചേ? 5-6 വർഷം കുറച്ച് ചെറുപ്പക്കാരുടെ ജീവിതം പോയി. ഒടുവിൽ പുറത്തു വന്നു, ഒരു കുന്തവുമില്ലായിരുന്നു. അദ്ദേഹം ദേ BJPയിൽ ചേർന്നു. പാനായിക്കുളം കേസും ഈ പറഞ്ഞതുപോലെ അമർചിത്രകഥ പോലെയായിരുന്നു എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അത് അന്വേഷിച്ച ആളാണ് സാക്ഷാൽ നമ്മുടെ ശശിധരൻ സാറെന്ന് പറയുന്നത്. സാറിനെ ഏതാണ്ട് പറഞ്ഞപ്പോഴത്തേക്കാണ് മാന്യനായ ഒരാളെ തൊട്ടതിൽ സുജിത് ദാസിനെയും MR Ajith Kumar സാറിനെയും പറഞ്ഞതിനേക്കാൾ വലിയ വേദനയോട് ഒരുപാട് പേർ പൊട്ടിത്തെറിച്ചിറങ്ങിയതും കോൺഗ്രസ്സുകാർക്കടക്കം വലിയ വിഷമം തോന്നിയതും ശശിധരൻ സാറിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്. ശശിധരൻ സാറിൻ്റേതാണ് പാനായിക്കുളത്തെ അതുമായി ബന്ധപ്പെട്ട സംഗതി. അതിലാരോ ഒരാൾ ചർച്ചയെ പറയുന്നിട്ട് ഏത് പാർട്ടിക്കാരനാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെയൊക്കെ ചില കേസുകൾ അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ കേസ് കോടതി വെറുതെ വിടുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ സംഭവം ഉണ്ടായില്ലെന്നാണോ? എന്ന് വെച്ചാൽ അമർചിത്രകഥ തന്നെയായിരുന്നു സത്യം എന്നാണ് അവർ പറയുന്നത്. അത് രണ്ടാം ഊഴം. ഞാൻ ഈ പറഞ്ഞു വന്നത് RSSൻ്റെ ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പണ്ട് തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോൺ നമ്മുടെ ഗുജറാത്തിൽ പോയി അവിടുത്തെ മോഡിജിയെ കണ്ടു. എന്താ ബഹളമായിരുന്നു! RSS ആയേ RSS ആയേ എന്ന് പറഞ്ഞ് അന്നുണ്ടാക്കിയ പുകിലിലാണ് ഈ ഷിബു ബേബി ജോൺ ചവറയിൽ സ്റ്റെപ്പ് ഡൗൺ ചെയ്യപ്പെട്ടത്. പിന്നെ 10 വർഷമായിട്ടും പുള്ളിക്ക് MLA സ്ഥാനം തിരിച്ചു കിട്ടിയില്ല. എന്തിന് മോഡിയെ കണ്ടു എന്നുള്ളതായിരുന്നു. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ്. എന്തോ സ്കില്ലോ സംഗതിയോ എന്തോ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ആലോചനയ്ക്ക് വേണ്ടി പോയതാണ്. ഷിബു ബേബി ജോൺ ഒരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളാണ്. ഇതൊന്നും പരിഗണിച്ചില്ല, തൂക്കിയെടുത്ത് വാരിയെടുത്ത് അടിച്ചു. അതിലൊന്നും അന്വേഷിക്കാനും കാരണം കണ്ടെത്താനും പോയതെന്തിനാണെന്ന് തിരക്കാനും ഒന്നുമുള്ള സാവകാശം ആരും ചോദിച്ചില്ല. പ്രേമചന്ദ്രൻ അദ്ദേഹത്തിന് സ്ഥിരമായുണ്ടത്. അതിലിപ്പോൾ ഏറ്റവും അവസാനം പ്രധാനമന്ത്രി ക്യാൻറ്റീൻ ഹാളിൽ വിളിച്ച് അദ്ദേഹത്തോട് ആഹാരം ഒരുമിച്ചിരുന്ന് കഴിച്ച് ചായ കുടിച്ചപ്പോഴേക്കും അദ്ദേഹം BJP ആയിരുന്നു. അവിടെയും ഇത് അന്വേഷിക്കട്ടെ, ഇതെന്താണെന്നറിയട്ടെ എന്നൊന്നും ഇപ്പോൾ പത്രസമ്മേളനം നടത്തി Ajith Kumar sir RSS നേതാക്കളെ കണ്ടതിനെ ന്യായീകരിച്ച് മെഴുകുന്ന ആരും അതിനെക്കുറിച്ചൊന്നും കണ്ടില്ല. സംഭവം ഉണ്ടായപ്പോൾ തന്നെ അത് വിഷയമാക്കി ചർച്ചയാക്കി പൊതുസമൂഹത്തിൽ കൊണ്ടുവന്നു. കോൺഗ്രസ്സുകാരുടെ UDFകാരുടെ സ്ഥിതിയാണ് വലിയ കഷ്ടം. ഇത്തരം രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർത്തി അത്തരം ചർച്ചകൾ ഉണ്ടാക്കുന്നതിന് പകരം അവരെല്ലാവരും അൻവറിനെ ആക്രമിക്കുന്ന തിരക്കിലാണ്. അൻവറിൻ്റെ കയ്യിൽ ആകപ്പാടുള്ളത് ഈ പറയുന്ന നിലമ്പൂരെന്ന് പറയുന്ന ഒരു മണ്ഡലമാണ്.
അത് ചിലപ്പോൾ CPMകാർ തള്ളിക്കളഞ്ഞാൽ പുള്ളിക്ക് ജയിക്കാനും പ്രയാസമാണ്. അപ്പോൾ ആ പ്രതിയെ കൈകാര്യം ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത്. അല്ലാതെ ഇവർക്കാർക്കും സുകുമാരനെക്കുറിച്ച് പരിഭവമില്ല, ശശികുമാരനെ നമ്മുടെ ശശിയണ്ണൻ്റെ കാര്യത്തിൽ അവർക്ക് പരിഭവമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ കൂടിക്കാഴ്ചയിൽ ഈ പറയുന്ന പോലെ പിണറായിയെക്കുറിച്ചേ ഉള്ളൂ പരിഭവം, ബാക്കിയുള്ള സംഗതികളിലൊന്നും പരിഭവമില്ല. അവരുടെ നേതാക്കളെ തന്നെ പണ്ട് BJP ആരോപണം ഉന്നയിച്ച് സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പിന്നെ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ രമേശ് ചെന്നിത്തലയുടെ മുണ്ടിൻ്റെ അടിയിൽ എപ്പോഴും കാവി നിൽക്കാറാണ് കാവി നിൽക്കാറാണെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും അവർക്ക് പരാതിയില്ല. അവർ തിരക്കിലാണ് നാരങ്ങ അയച്ചു കൊടുക്കാൻ. <laughs>